മീനങ്ങാടിയിൽ തേനീച്ചയുടെ കുത്തേറ്റ് 10ഓളം പേർക്ക് പരിക്ക്. അമ്പലപ്പടി മേപ്പേരിക്കുന്ന് റോഡിലൂടെ നടന്നു പോവുകയായിരുന്ന വിദ്യാർത്ഥികൾക്കും പ്രദേശവാസികൾക്കുമാണ് കുത്തേറ്റത്. പരിക്കേറ്റവരെ ബത്തേരി, മീനങ്ങാടി, കൽപ്പറ്റ എന്നിവിടങ്ങളിലെ സ്വകാര്യ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു. മീനങ്ങാടി അമ്പലപ്പടി മേപ്പേരിക്കുന്നിൽ റോഡിലൂടെ നടന്നു പോകുന്ന വിദ്യാർത്ഥികൾക്കും പ്രദേശവാസികൾക്കുമാണ് തേനീച്ചകളുടെ കുത്തേറ്റത്.
ഒരു 4:30 ആയപ്പോൾ തേനീച്ച കൂട്ടത്തോടെ പറന്നു വന്ന് കടേന്റെ ഉള്ളിലേക്ക് കയറി. ഞാൻ എന്നിട്ട് ഈ തോർത്ത് കൊണ്ട് കുറേ എണ്ണത്തിനെ വീശിയിട്ട് പുറത്തേക്കാക്കി. അത് കഴിഞ്ഞ് കുറച്ച് സമയം കഴിഞ്ഞ് പുറത്ത് പോയിട്ട് പിന്നെ രണ്ടാമത് അത് കൂട്ടത്തോടെ വന്ന് കടയുടെ അകത്തേക്ക് കയറി. സ്കൂൾ വിട്ട് പോയ മക്കളെയൊക്കെ പിന്നെ കൊത്തുക. ഒരു കുട്ടിക്ക് കൊത്ത് കിട്ടിയപ്പോൾ ബാക്കിയുള്ള കുട്ടികളൊക്കെ കൂട്ടത്തോടെ ഓടാൻ തുടങ്ങി. 5 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും മേലേന്ന് രതീഷിനെ, സനലിനെ പിന്നെ തേനീച്ച കൊത്തിയിട്ട് അവരെ ആ പണിസ്ഥലത്ത് നിന്ന് ആ വണ്ടിയിൽ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി.
വാർഡംഗം ഉഷയുടെ നേതൃത്വത്തിൽ നടത്തിയ തെരച്ചിലിൽ കച്ചേരിക്കുന്നിലെ കൃഷിയിടത്തിൽ നിലത്ത് വീണുകിടക്കുന്ന മരത്തിൽ വലിയ തേനീച്ചക്കൂട് കണ്ടെത്തി. വനംവകുപ്പിന് വിവരമറിയിച്ചിട്ടുണ്ടെന്നും പ്രദേശവാസികൾ ജാഗ്രത പാലിക്കണമെന്നും വാർഡ് മെമ്പർ ഉഷാ രാജേന്ദ്രൻ പറഞ്ഞു.
ഒരു 5 മണിയോട് കൂടിയിട്ടാണ് വാർഡിൽ നിന്ന് തന്നെ വിളിക്കുന്നത്, തേനീച്ച ഇളകിയിട്ട് സ്കൂൾ കുട്ടികളെയും പ്രദേശവാസികളെയും കുത്തി പരിക്കേൽപ്പിച്ചു എന്നും പറഞ്ഞിട്ട്. അപ്പോൾ ഇവിടെ വന്ന് സ്ഥലത്ത് വന്ന് അന്വേഷണം നടത്തിയപ്പോഴാണ് തേനീച്ചക്കൂട് കണ്ടത്. വലിയ കൂടാണ്. ഏകദേശം 10ഓളം പേരാണ് വിവിധ ആശുപത്രികളിലായിട്ട് അഡ്മിറ്റായിട്ടുള്ളത്. ഇത് എന്തായാലും വനം വകുപ്പിനെ അറിയിക്കാൻ തന്നെ തീരുമാനം.
ഷെരീഫ്, WAYANADVISION, മീനങ്ങാടി.